ഹലോ ഗൈസ്, കുറേ ആൾ എന്നോട് ചോദിക്കുന്നു ഇതാരെന്ന്. ഇത് ശരിക്കും എൻ്റെ ഉമ്മാണോ ഓളെ ഉമ്മാണോ എന്നിട്ട് കുറേ ആൾ ചോദിക്കുന്നു. ഇത് ആരുമ്മ നഫി?
ആരുമായിരിക്കും?
ഇത് ആ നിങ്ങൾ രണ്ടാളും ഉമ്മ, അതായത് ഓളുമ്മ എൻ്റെ അമ്മായി.
നിങ്ങളെ ഉമ്മ.
ഉമ്മമ്മ.
ഉമ്മമ്മയാ? ആ, എൻ്റെ ഉമ്മമ്മ, സോറി, എൻ്റെ അമ്മായിയാണ്, ഓളുമ്മയാണ്. എൻ്റെ ഉമ്മ അല്ല, ഓളുമ്മ, അതായത് എൻ്റെ അമ്മായി. എൻ്റെ ഉമ്മ ആണല്ലോ അങ്ങനെ ആകുമ്പോൾ അല്ലേ? ആണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് എല്ലാം ഇപ്പോൾ കുറേ ആൾക്കാർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അത്യാവശ്യം കുറേ വീഡിയോസ് നല്ല റീച്ച് ആകുന്നുണ്ട്, നല്ല വ്യൂസ് ആകുന്നുണ്ട്. അപ്പോൾ കുറേ കോമഡി വീഡിയോസും ഒന്ന് രണ്ട് ചെറിയ ഇമോഷണൽ വീഡിയോസ് അങ്ങനത്തെ എല്ലാം ചെയ്തിന്. അപ്പോൾ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, എല്ലാവർക്കും നല്ല അഭിപ്രായം, ബാഡായിട്ടൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇനിയും കുറേ വീഡിയോസ് ചെയ്യണമെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. നമ്മൾ വ്ളോഗായിട്ടൊന്നും ചെയ്തിട്ട, അതായത് ഷോർട്സും, ആ മാമ ഷോർട്സ് അങ്ങനത്തെ അങ്ങനത്തെ ചെറിയ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നുള്ളൂ, അല്ല ചെയ്തിട്ടുള്ളൂ. ഇനി ലോങ് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്, കുറേ ആൾക്കാർ പറയുന്നുണ്ട് ലോങ് വീഡിയോസ് വ്ളോഗെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. സോ നമുക്കതിന് സമയം കിട്ടുന്നില്ല. ഒന്നാമത്
നമ്മൾ ലോങ് വീഡിയോ ചെയ്യണോ? അങ്ങനെ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമന്റിലൂടെ പറയാം.
ഇല്ല, ലോങ് വീഡിയോ ചെയ്യണോ വേണ്ടെന്നുള്ളത്.
നിങ്ങളുടെ വില കൂടിയ അഭിപ്രായങ്ങൾ.
യെസ്, വില കൂടിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കണം. അപ്പോൾ എന്താ പറഞ്ഞെങ്കിൽ ഒന്നാമത് ഉമ്മാൻ്റെ സ്ഥലം കാഞ്ഞങ്ങാട് ഉള്ള സ്ഥലം. അപ്പോൾ ഉമ്മ എപ്പോഴും ആടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ട്രെയിനിൽ. സോ അത് കുറച്ച് ടാസ്ക്കാണ്. നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്, എൻ്റെ നാട്ടിൽ തന്നെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വീഡിയോസ് എടുക്കാം. ഉമ്മ പിന്നീട് നിൽക്കാനും പറ്റുന്നില്ല, അതിൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്.
ഉമ്മ ഇപ്പൊ വീക്കിലി വരുന്നതാണ്.
സോ ഉമ്മക്കടെ മക്കൾ ഇതെല്ലാം അപ്പോൾ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഉമ്മ എപ്പോഴും രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകും. സോ അപ്പോൾ എപ്പോഴും കുറേ വീഡിയോസ് ലോങ് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ എടുക്കാൻ പറ്റണം എന്നുള്ളൊരു ഇതുണ്ട് അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാല്ല. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും വേണം. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടേ ഇതാരും ഉമ്മയാ അല്ല എൻ്റെ ഉമ്മയോളം ഉമ്മ എന്നിട്ട്. അപ്പോൾ അതിനുള്ളൊരു ഇതായിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. ഈ ചെക്കൻ കുരുത്തക്കേടാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇത് ലോങ് വീഡിയോ ഇട്ടത്. അപ്പോൾ എന്താണ് ഉമ്മാക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ. ആ,
നിങ്ങളെല്ലാവരും ലൈക്കാണ് ഞങ്ങളുടെ വിജയം.
അതാണ് നിങ്ങളെ വിജയമാണ് ഞങ്ങളെ ലൈക്ക്. എന്തോന്ന്?
നിങ്ങളെ ലൈക്കാണ് ഞങ്ങളുടെ വിജയം.
അതാണ്. അപ്പൊ അതാണ് സംഭവം. എന്തായാലും കാര്യം പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും കുറേ വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. കുറേ ബ്ലോഗെല്ലാം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്യാം.
ഇൻഷാ അല്ലാ.
അപ്പോൾ കുറേ ആൾക്കാർ നമുക്ക് കണ്ടന്റ് അയച്ചു തരലുണ്ട്, ഈ വീഡിയോസ് ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അതും സന്തോഷമാണ്. കുറേ ആൾക്കാർ നമ്മൾ ചെയ്ത് ഒരാഴ്ച തന്ന കണ്ടന്റ് നമ്മൾ ചെയ്തെങ്കിൽ അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം, അത് കുറേ ആളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൊരു ഇത്. സോ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കണ്ടന്റോ അഭിപ്രായങ്ങൾ എന്തിനാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തന്നോ.
എനിക്കെന്തോ പറയാനുണ്ട്.
നമ്മ ആ ഓക്കെ, എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
നിനക്കെന്ത് പറയാനല്ലേ?
ആ ചെല്ല്, ആ പറഞ്ഞോ. ആ ബമ്പൻ ഓൻ എന്ത് കിട്ടി ഞങ്ങൾക്ക് തരും, അതാണ്. അപ്പോൾ അതാണ് സംഭവം. എന്തെങ്കിലും കണ്ടന്റ് എല്ലാം ഉണ്ടെങ്കിൽ അയച്ചോ, നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ഓക്കെ.
നമ്മളിൽ ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്, ഇനി കണ്ടന്റിന് ക്ഷാമമെന്ന് പറയണ്ട. സോ എല്ലാവിധ വീഡിയോസും ചെയ്യുന്നു.
അല്ല, ചില ആളങ്ങനെ പറഞ്ഞ് മെസ്സേജ്.
അല്ലല്ല, അങ്ങനല്ല. അത് മീൻസ് നമ്മൾ പല ടൈപ്പ് കണ്ടന്റ് ചെയ്യുന്നു, എല്ലാ കണ്ടന്റും ചെയ്യണമല്ലോ. അപ്പോൾ ഒരു വീഡിയോ ഒരാൾ കണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കാണണമെന്നില്ല. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുന്നു എല്ലാ കണ്ടന്റും, അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഓക്കെ, ബൈ. കൂടുതൽ പറഞ്ഞ് ചളാക്കുന്നില്ല. നിങ്ങളെ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതാരെന്ന് ചോദിച്ചിന്, ഇത് ഓളെ ഉമ്മ. അപ്പോൾ നമ്മൾ ഉമ്മ ആടുന്ന് കാഞ്ഞങ്ങാടുന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മൾ ഇവിടുന്ന് വീഡിയോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് കുറേ വീഡിയോസ് ചെയ്യാനും പറ്റുന്നില്ല, ലോങ് വീഡിയോസ് അങ്ങോട്ട് പോയിട്ട് ചെയ്യലുണ്ട്.
ഇടയ്ക്ക് നമ്മ അങ്ങോട്ടേക്കും പോകലുണ്ട്.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എല്ലാവർക്കും എന്ത് പറയുന്നത്?
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ, ഓക്കെ, ബൈ, ടാറ്റ.